അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഖത്മുൽ ഖുർആന്റെ 70-ാമത്തെ ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. ഒരു പക്ഷേ അതിന് മുന്നോടിയുള്ള ഒരു ക്ലാസ്സായിരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് കൂടുതലായിട്ട് പരിശുദ്ധ റമളാനിൽ കൂടുതൽ പഠിച്ചുകൊണ്ട് ഖത്മുകളൊക്കെ തീർക്കണം. ഇതിൻ്റെയൊക്കെ പുറമെ നമ്മൾ ധാരാളം ഖത്മുകൾ ഒക്കെ തീർക്കണം നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടെ. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ തന്നെ നമ്മൾ ഖത്മുകൾ കഴിവിൻ്റെ പരമാവധി തീർക്കാൻ വേണ്ടിയൊക്കെ നമ്മൾക്ക് ശ്രമിക്കണം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. തീർക്കുന്നത് എത്ര ഖത്മ് എന്നുള്ളതല്ല, എണ്ണത്തിൻ്റെ വലിപ്പമല്ല, നമ്മൾ ഓതുന്ന സമയവും കൂടുതൽ ഓതുന്നതിനനുസരിച്ച് അതുപോലെ പിന്നെ അതിൻ്റെയൊക്കെ പുറമെ ഓതുന്നത് എത്രയായാലും വളരെ സാവകാശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കഴിവിൻ്റെ പരമാവധി ഓതാൻ വേണ്ടിയൊക്കെ ശ്രമിക്കണം. ആ ഒരു ഓത്തിനാണ് വലിയ പ്രതിഫലമുള്ളത്. നമ്മളിങ്ങനെ പിന്നെ നമ്മൾ കഴിഞ്ഞല്ലോ ഏതായാലും പിന്നെ 4-5 ഖത്മ് തീർത്തല്ലോ. അപ്പോൾ ആ ഒരു രൂപത്തിൽ ഇപ്രാവശ്യം എന്ത് ചെയ്യുക, കുറച്ചൊക്കെ പിന്നെ അതേപോലത്തെ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് തീർക്കണം എന്ന ഉദ്ദേശത്തിൽ അൽഹംദുലില്ലാഹ് അത് നല്ല ഉദ്ദേശമാണ്. പക്ഷേ നമ്മിൽ നിന്നും ഒരു കാരണവശാലും നിയമങ്ങളില്ലാതെ നമ്മളിപ്പോൾ കുറേയൊക്കെ നമ്മളെ പ്രേക്ഷകരായ ആളുകളൊക്കെ സാധാരണക്കാരായ ആളുകളാണ്. പിന്നെ മുമ്പ് പഠിച്ചിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാരണവശാലും കൂടുതൽ സ്പീഡിൽ നമ്മൾ ഒരിക്കലും തന്നെ ഓതി തീർക്കരുത്. ഓതുന്നത് വളരെ സാവകാശം സ്ലോവിൽ മനസ്സിലാക്കിയിട്ട് പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിലും അത് നമ്മൾ ഓത്തിലത് കൊണ്ടുവരാത്തൊരു കുഴപ്പം ഇനിയും ബാക്കി ഉണ്ടാകാൻ പാടില്ല. കഴിവിൻ്റെ പരമാവധി അതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ അൻആമിൻ്റെ 126-ാമത്തെ ആയത്ത് മുതലാണ്. കാണുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. റമളാനുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ഇനിയൊക്കെ വരാനുള്ളത്. അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് പരിശുദ്ധ ഖുർആന്റെ ക്ലാസ്സുകളൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് എത്തി അവർ കൂടുതൽ പഠിച്ചുകൊണ്ട് കൂടുതൽ ഓതുന്ന ആളുകളായിട്ട് കൂടുതൽ ഉന്മേഷമുള്ള ആളുകളായിട്ടൊക്കെ മാറണം. ഒരുപാട് ആളുകൾ പറയുന്ന വിഷയം നമുക്ക് ഇപ്പോഴാണ് ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് ഓതാനുള്ള ഒരു ഉന്മേഷം കിട്ടിയത് എന്നുള്ളത്. മറ്റേത് നമുക്കറിയാത്ത വിഷയം നമ്മൾ സ്വാഭാവികം നമ്മൾ ഏത് വിഷയമാണെങ്കിലും നമുക്കറിയില്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കൂല. അപ്പോൾ അത് തീരെ വരെ അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഖുർആൻ അത് എടുത്തു നോക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. എൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റിപ്പോകുമോ എന്ന ബേജാറ്.
അപ്പം ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ആ ഒരു ബേജാറുണ്ടാകാൻ പാടില്ല. അത് നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ അത് ഓതാതെ ഇപ്പം നമുക്ക് തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ കഴിയില്ലല്ലോ. ഒരു സുപ്രഭാതത്തിൽ വിശുദ്ധ ഖുർആൻ മറിച്ചുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പിന്നെ എടുത്തുകാണ്ട് ഓതാനിപ്പോൾ നമുക്ക് കഴിയുമോ? ഇല്ല. അപ്പം നമ്മൾ ഓതി ഓതി എന്ത് ചെയ്യണം? ലെവലാക്കി കൊണ്ടുവരണം. കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക? താഴെയുള്ള നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ആക്കുന്നതായിരിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാത്ത ആളുകളൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് ഫോളോ ചെയ്ത് പിന്നെ നമ്മുടെ തുടർന്നുള്ള വീഡിയോകളൊക്കെ മെസ്സേജായിട്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഇഖ്ലാസോടുകൂടെ, നിയ്യത്തോടുകൂടെ, നല്ല നിയ്യത്തോടുകൂടെ ക്ലാസ് എടുക്കാനും കേൾക്കാനും പഠിക്കാനും പ്രാവർത്തികമാക്കാനും പാരായണം ചെയ്യാനൊക്കെയുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബെ നീ നൽകണേ അല്ലാഹ്. ശിഷ്ടകാലം ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ധാരാളം കാലം ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഞങ്ങളാക്കിയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഭക്ഷണം തന്നവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, സഹകരിക്കുന്നവർ റഹ്മാനെ റബ്ബെ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശുദ്ധ റമദാൻ ഞങ്ങളിലേക്ക് നീ എത്തിച്ച് ഞങ്ങൾക്ക് നീ സന്തോഷത്തോടുകൂടെ വരവേൽക്കാനും ധന്യമാക്കാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ധാരാളം റമദാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പറഞ്ഞ ഒരു വിഷയം, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളൊക്കെ പറഞ്ഞത്, കഴിഞ്ഞ റമദാനിൽ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷത്തോടു കൂടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, അതുപോലെ തന്നെ നോമ്പിൻ്റെ കർമ്മങ്ങളൊക്കെ മറ്റുള്ള എല്ലാ തറാവയും അതുപോലെ തന്നെ വിത്തറും കാര്യങ്ങളൊക്കെ വളരെ റാഹത്തോടു കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ചെറിയ പ്രയാസങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രയാസവും ഇല്ലാതെ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ റമദാനെ സ്വീകരിക്കാനും അതിൽ നോമ്പനുഷ്ഠിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും മറ്റുള്ള ദിക്റുകൾ, സ്വദഖകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞ വർഷത്തിലേറെ നല്ല സന്തോഷത്തോടു കൂടെ ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഉമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്. റഹ്മാനെ റബ്ബേ എല്ലാവർക്കും നീ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണം അല്ലാഹ്. ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണം റഹ്മാനെ. ഷുഗറും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ശാരീരികമായ പ്രയാസമുള്ളവർ, അതുപോലെ തന്നെ പിന്നെ ഡയാലിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. റഹ്മാനെ റബ്ബെ എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. എല്ലാവർക്കും നീ പരിപൂർണ്ണ ശിഫ നൽകണ റഹ്മാനെ, ആജിലായ ശിഫ നൽകണ റഹ്മാനെ. അത്തരം രോഗം ഞങ്ങൾക്കാർക്കും തന്നെ നീ നൽകല്ല റഹ്മാനെ. അത്തരം രോഗങ്ങൾ വന്നാലുള്ള അവസ്ഥ നമ്മൾക്കൊന്ന് ആലോചിക്കണം. ദിവസവും ആഴ്ചകളിലും അതുപോലെ തന്നെ മാസങ്ങളിലൊക്കെ എത്രയാണ് സാമ്പത്തികമായിട്ട്, മാനസികമായിട്ട്, ശാരീരികമായിട്ടൊക്കെ തളർന്നു പോകുന്ന ആ ഒരു അവസ്ഥ ഞങ്ങൾക്കാർക്കും തന്നെ നീ വരുത്തല്ല റഹ്മാനെ, നീ വരുത്തല്ല റഹ്മാനെ, ഇനി വരുത്തല്ല റഹ്മാനെ. ഒരാളെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്കിനി നൽകല്ല അള്ളാഹ്. ഇസ്സത്തോടുകൂടെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളെ നീ ഉൾപ്പെടുത്തണ അള്ളാഹ്, നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാൻ. നിന്റെ പരിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുന്ന ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുകയാണ്. നിങ്ങളൊക്കെ പരസ്പരം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. റഹ്മാനെ റബ്ബെ, എല്ലാവരും ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. പരിശുദ്ധ റമദാനൊക്കെ വരുന്ന നല്ല റാഹത്തോടുകൂടെ ഇബാദത്തൊക്കെ ചെയ്യാനൊക്കെ ഉള്ള തൗഫീഖ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وهذا صراط ربك مستقيما قد فصلنا الآيات لقوم يذكرون. وهذا صراط ربك مستقيما قد فصلنا الآيات لقوم يذكرون. قد فصلنا الآيات. لهم دار السلام عند ربهم. لهم دار السلام عند ربهم. ഇവിടെ ഇങ്ങനെ ഓതുമ്പോൾ, ഈ ഒരു പദം ഓതുമ്പോൾ ഇവിടെ ഇപ്പം എന്താ ശ്രദ്ധിക്കാനുള്ളത്? മീമ് ശ്രദ്ധിക്കണം. അവിടെ നൂനിൻ്റെ ശേഷം ദാൽ വന്നിട്ടുണ്ട്, ശ്രദ്ധിക്കണം. ഇഖ്ഫാ ചെയ്യണം, മീമ് വ്യക്തമാക്കണം. അത് വ്യക്തമാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. വഹുവ വലിയുഹും ബിമാ കാനൂ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. അവിടെ മീമിൻ്റെ ശേഷം ബ വന്നിട്ടുണ്ട്, മറച്ച് മണിക്കണം. വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ് وقال أولياؤهم മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅ്ളുനാ ബിബഅ്ളിൻ വബലഗ്നാ അജലന അല്ലദീ അജ്ജൽത ലനാ قال النار مثواكم خالدين فيها إلا ما شاء الله إن ربك حكيم عليم. ويوم يحشرهم جميعا يا معشر الجن قد استكثرتم من الإنس وقال أولياؤهم من الإنس ربنا استمتع بعضنا ببعض وبلغنا أجلنا الذي أجلت لنا قال النار مثواكم خالدين فيها إلا ما شاء الله إن ربك حكيم عليم. وكذلك نولي بعض الظالمين بعضا بما كانوا يكسبون. ഈ ഒരായത്ത് وكذلك نولي بعض الظالمين بعضا بما, അവിടെ കണ്ടില്ലേ മീമിന്റെ ചിഹ്നം, അവിടെ തൻവീനാണുള്ളത്. തൻവീനിന് ശേഷം ബ വന്നു. തൻവീനിന് ശേഷം ബ വന്നാൽ എന്താണ്? അവിടെ തൻവീനിനെ മാറ്റി, അല്ലെങ്കിൽ സുക്കൂണുള്ള നൂനാണെങ്കിൽ സുക്കൂണുള്ള നൂനിനെ മാറ്റി മീമാക്കി കൊടുക്കണം. ആ മീമിന്റെ ചിഹ്നമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ബഅലം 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 ഒരു മീമുകൾ കൊണ്ടുവരണം വ്യക്തമാക്കാൻ. ബഅലം ബിമ എന്ന് പറയരുത്, ബഅലം ബിമ എന്ന് പറയരുത്, ബഅലം ബിമാ കാനൂ യക്സിബൂൻ. മീമിന്റെ നിയമങ്ങൾ ഓർമ്മയിലുണ്ടാകണം. സുക്കൂനുള്ള മീമിന്റെ ശേഷം ഇവിടെ ഇപ്പം തൻവീനാണുള്ളത്, തൻവീനിനെ മാറ്റി മീമാക്കി കൊടുത്താൽ പിന്നെ അവിടെ മീമായല്ലോ. അപ്പൊ പിന്നെ ഇനി വരേണ്ടത് മീമിന്റെ നിയമമാണ്. മീമിന്റെ ശേഷം ബ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. മീമിന്റെ ശേഷം മീമ് തന്നെയാണ്, സുക്കൂനുള്ള മീമിന്റെ ശേഷം മീമ് തന്നെയാണ് വന്നതെങ്കിൽ ആദ്യത്തെ മീമ് പറയാതെ രണ്ടാമത്തെ മീമ് പറയും. അപ്പൊ ആദ്യത്തെ മീമില്ല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ മീമ് ശബ്ദമുള്ള മീമായിട്ട് മാറുക രണ്ടാമത്തെ മീം. അപ്പൊ അത് മണിച്ചുകൊണ്ട് പറയുക. ബാക്കിയുള്ള എല്ലാ മീമുകളും എന്ന് പറഞ്ഞാൽ മീമിന് സുക്കൂനുള്ള, സുക്കൂന്റെ ചിഹ്നമുള്ള ആ റൗണ്ട് ചിഹ്നമുണ്ടല്ലോ, സുക്കൂനുള്ള മീമിന്റെ സുക്കൂനിന്റെ ചിഹ്നം, ആ സുക്കൂന്റെ ചിഹ്നമുള്ള എല്ലാ മീമുകളും വ്യക്തമാക്കി സുക്കൂനോടുകൂടെ അം എന്ന് വ്യക്തമാക്കുന്നത് പോലെ ഇം കണ്ടില്ലേ, തം, അലം, അലം തറ, അപ്പോൾ അലം എന്ന് മീമ് വേറെ തെറ വേറെ ആയിട്ട് മാറി. അലം തെറ, അലം തെറ എന്നല്ല, അലം തെറ എന്നല്ല, അലം തെറ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അലം യജ്അൽ, അലം യജ്അൽ എന്നല്ല, അത് ഇഖ്ഫ ആണ്. അപ്പോൾ വ്യക്തമായി പറയുന്ന രൂപത്തിൽ, മീമിന് വ്യക്തമായി പറയുന്ന രൂപത്തിൽ നമ്മളത് പറയേണ്ടതാണ്. മീമ് പലപ്പോഴും വരുന്നില്ല. മീമിൻ്റെ നിയമങ്ങൾ മീമ് പലപ്പോഴും ഇഖ്ഫ ആയി പോകുന്നുണ്ട്. അപ്പോൾ അത് വ്യക്തമായി നമ്മൾ ഉച്ചരിക്കണം. വീണ്ടും വീണ്ടും പറയുന്നത് ഇവിടെ നല്ല എല്ലാ സ്ഥലങ്ങളിലും മീമ് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. പിന്നെ നൂനിൻ്റെ നിയമങ്ങൾ പലപ്പോഴും പിന്നെ ഇദ്ഗാമും ബിഗുന്നൊക്കെ ചിലപ്പോൾ ഇഖ്ഫ ആയി പോകുന്നുണ്ട്. ഇഖ്ഫ അധികവും എല്ലാവർക്കും വരുന്നുണ്ട്. പക്ഷേ ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ അവിടെ അൻഫുസിഹിം എന്നാണെങ്കിൽ അൻഫുസിഹിം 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 എന്നാ പറയേണ്ടത്. മിൻ റബ്ബിക എന്നുള്ളത് മിർ റബ്ബിക, മൻ യശാ എന്നുള്ളത് മൻ യശാ, അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്. മിർ റബ്ബിക എന്നുള്ള ഇദ്ഗാം ബിലാഗുന്നയാണ്. ഇദ്ഗാമും ബിലാഗുന്ന ഏകദേശമൊക്കെ ശരിയാകും. പക്ഷേ ഇദ്ഗാമും ബിഗുന്ന ചിലത് ക്ലിയർ ആകുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി നമുക്ക് ഇദ്ഗാമും ബിഗുന്ന എങ്ങനെയാണ് പറയേണ്ടത്, അത് അറിയാതെ ചിലപ്പോൾ എന്ത് ഇഖ്ഫ ആയി പോകാൻ സാധ്യതയുണ്ട്. അതിൽ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് തിരിയും. وكذلك نولي بعض الظالمين بعضا بما كانوا يكسبون. يا معشر الجن والإنس ألم يأتكم رسل منكم يقصون عليكم آياتي وينذرونكم لقاء يومكم هذا قالوا شهدنا على أنفسنا وغرتهم الحياة الدنيا وشهدوا على أنفسهم أنهم كانوا كافرين. ഇവിടൊക്കെ മീമുണ്ട്. ഈ മീമുകളൊക്കെ വ്യക്തമാക്കുക. അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. അതൊക്കെ വന്നിട്ട് പോയാൽ മതി.
നമുക്ക് കൊടുക്കുന്ന തിരക്കാണ്, നമ്മൾ ഓതാനായിട്ട് ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തിരക്ക് കൂട്ടിയിട്ടൊന്നും ഓതാണ്ട, നോക്കിയിട്ടൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതിയാൽ മതി. ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അടുത്തിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധ വരും. يا معشر الجن والإنس ألم يأتكم رسل منكم يقصون عليكم آياتي وينذرونكم لقاء يومكم هذا قالوا شهدنا على أنفسنا وغرتهم الحياة الدنيا وشهدوا على أنفسهم أنهم كانوا كافرين. ഇന്നലെ പറഞ്ഞിരുന്നു വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയ, നൂനിന് ശേഷം യാ വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ്. ഈ പദം ഇന്നലെ പറഞ്ഞ പദം ഖിൻവാൻ എന്നുള്ളതായിരുന്നു. നൂനിന്റെ ശേഷം വാ വന്നു, അതും വ്യക്തമാക്കേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെയുള്ള ഒരു പദമാണ് ഫിദ്ദുന്യ. അല്ലെ, ഇവിടെ ഉള്ളത് ഹയാ വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയ, നൂനിന് ശേഷം യാ വന്നു. ഇത് ഒരു പദത്തിലായതുകൊണ്ടാണ്, നൂനിന്റെ ശേഷം യാ അതേ പദത്തിലായതുകൊണ്ടാണ് അധികവും പിന്നെ അവിടെ പിന്നെ ഈ സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നത് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഫിദ്ദുൻ നൂന് വ്യക്തമാക്കി പറയണം, അതേ അതുപോലത്തെ സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പഠിച്ച പിന്നെ നിയമ നൂനിൻ്റെ ശേഷം നൂന് വാവ് മീമ് യാ വന്നാൽ കൂട്ടി യോജിപ്പിക്കണം. ഇവിടെ കൂട്ടി യോജിപ്പിക്കുന്നില്ലല്ലോ എന്ന് ചിന്ത വേണ്ട. പക്ഷെ അതിലും വ്യത്യസ്തമായ പദങ്ങളാണ്. وشهدوا على أنفسهم أنهم كانوا كافرين. ذلك أن لم يكن ربك مهلك القرى بظلم وأهلها غافلون. لا ربك مهلك القرى بظلم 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 وأهلها بظلم بظلم وأهلها وأهلها. എങ്ങനെയാണ് പറയേണ്ടത്? ബിദുൽമി വഅഹ്ലുഹ എന്ന് പറഞ്ഞാൽ ഇഖ്ഫ ആയിട്ട് മാറും. അങ്ങനെയല്ല, ബിദുൽമി വ, വാവാണ് മണിക്കേണ്ടത്, വാവാണ് മണിക്കുക. മീമിൻ്റെ അവിടെ ഒരു മണിയില്ല, മീമിൻ്റെ അവിടെ കസീർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബിദുൽമി വ അഹ്ലുഹ, ബിദുൽമി ബിദുൽമി വ അഹ്ലുഹ, വാവാണ് മണിക്കേണ്ടത്. മിവ്വ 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 എന്ന് പറഞ്ഞാൽ മതി. മിവ്വ അഹ്ലുഹ, എങ്ങനെ? മിവ്വ അഹ്ലുഹ, മിവ്വ അഹ്ലുഹ, ബിദുൽമി വ അഹ്ലുഹ ഗാഫിലൂൻ.
ഒന്നുകൂടെ, ذلك أن لم يكن ربك مهلك القرى بظلم وأهلها غافلون. بظلم وأهلها غافلون. ولكل درجات مما عملوا وما ربك بغافل عما يعملون. ولكل درجات مما عملوا وما ربك بغافل عما يعملون. وربك الغني ذو الرحمة إن يشأ يذهبكم ويستخلف من بعدكم ما يشاء كما أنشأكم من ذرية قوم آخرين. وربك الغني ذو الرحمة إن يشأ، നൂന് പറയില്ല, നൂന് പറയില്ല, ഇയ്യ يشأ يذهبكم ويستخلف من بعدكم ما يشاء من بعدكم ما يشاء. ഇവിടെ ചില പദങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ ഓതി പോകുമ്പം അവിടെയൊക്കെ ഇദ്ഗാമ് വരും. അപ്പം അത് ശരിയായി വരുമ്പോൾ കുഴപ്പമില്ല. എന്നാൽ ചില പദങ്ങൾ അറിയാതെ ഇഖ്ഫായിലേക്ക് പോകും. അത് ശേഷമുള്ള അക്ഷരങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അത് ചിലപ്പോൾ ശേഷമുള്ള പദങ്ങളൊക്കെ ആ രൂപത്തിലേക്ക് വരും. പക്ഷേ നമ്മൾ ആ നിയമങ്ങൾ കൊണ്ടുവരണം. അറിയാതെ ഇങ്ങനെ ഓതിപ്പോകുന്ന ആളുകളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. നിയമങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഓതിപ്പോകുന്ന ആളുകൾക്ക് ആ പദങ്ങൾ ഇപ്പോൾ മയ്യശ എന്നുള്ള ഒരു പക്ഷേ നമ്മൾ അങ്ങനെ ഓതും, മയ്യശ ഈയശ എന്ന അതേപോലെ ഈയശ ചിലപ്പോൾ അതുപോലെ ആയിക്കോളുന്നില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇയ്യശ യുദ്ഹിബുക്കും വയസ്തഖ്ലിഫ് മിൻ ബഅദികും മാ യശാ കമാ അൻശഅകും മിൻ ദുർരിയ്യതി ഖൗമിൻ ആഖരീൻ ഇന്നമാ തുഅദൂന ലആതി വമാ അൻതും ബിമുഅ്ജിസീൻ. إنما توعدون لآت وما أنتم بمعجزين. قل يا قوم اعملوا على مكانتكم إني عامل فسوف تعلمون من تكون له عاقبة الدار إنه لا يفلح الظالمون.
قل يا قوم اعملوا على مكانتكم إني عامل فسوف تعلمون من تكون له عاقبة الدار إنه لا يفلح الظالمون. بسم الله الرحمن الرحيم. وهذا صراط ربك مستقيما قد فصلنا الآيات لقوم يذكرون. لهم دار السلام عند ربهم وهو وليهم بما كانوا يعملون. ويوم يحشرهم جميعا يا معشر الجن قد استكثرتم من الإنس وقال أولياؤهم من الإنس ربنا استمتع بعضنا ببعض وبلغنا أجلنا الذي أجلت لنا. قال النار مثواكم خالدين فيها إلا ما شاء الله إن ربك حكيم عليم. وكذلك نولي بعض الظالمين بعضا بما كانوا يكسبون. يا معشر الجن والإنس ألم يأتكم رسل منكم يقصون عليكم آياتي وينذرونكم لقاء يومكم هذا؟ قالوا شهدنا على أنفسنا وغرتهم الحياة الدنيا وشهدوا على أنفسهم أنهم كانوا كافرين. ذلك أن لم يكن ربك مهلك القرى بظلم وأهلها غافلون. ولكل درجات مما عملوا وما ربك بغافل عما يعملون. وربك الغني ذو الرحمة إن يشأ يذهبكم ويستخلف من بعدكم ما يشاء كما أنشأكم من ذرية قوم آخرين.
إنما توعدون لآت وما أنتم بمعجزين. قل يا قوم اعملوا على مكانتكم إني عامل فسوف تعلمون من تكون له عاقبة الدار إنه لا يفلح الظالمون. صدق الله العلي العظيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.